പിരിച്ചുവിടാതിരിക്കാനുള്ള കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാൻ VC-മാർക്ക് സാവകാശം നൽകിയ ഹൈക്കോടതി. ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് സംസ്ഥാനത്തെ 9 സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ നൽകിയ ഹർജിയിലാണ് നടപടി. ഹർജിക്കാർ ഉന്നയിച്ച കാര്യങ്ങൾ ചാൻസലർ പരിഗണിക്കണമെന്നും അതിനുശേഷമേ തീരുമാനമെടുക്കാവൂ എന്നും സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. ശ്യാം ദേവരാജ് ചേരും വിവരങ്ങൾ. ശ്യാം, ഇപ്പോൾ ആറാഴ്ചയ്ക്കകം ഇതിലൊരു തീരുമാനമെടുക്കണമെന്നാണ് നിർദ്ദേശമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തൊക്കെയാണ് കോടതി നടപടികൾ ഇന്നുണ്ടായത്?
നേരത്തെ സാങ്കേതിക സർവകലാശാല VC ആയിരുന്ന ഡോക്ടർ MS ജയശ്രീയുടെ നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. MS ജയശ്രീയെ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് നിയമിച്ച അതേ രീതിയിലാണ്, അതേ നടപടിക്രമങ്ങളിലൂടെയാണ് മറ്റ് 9 സർവകലാശാലകളിലെ VC-മാരെയും നിയമിച്ചിരുന്നത്. ഈ KTU VC-യുടെ നിയമനം നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ്, UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് കണ്ടെത്തിയായിരുന്നു സുപ്രീം കോടതി ഈ നിയമനം റദ്ദാക്കിയത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് മറ്റ് 9 സർവകലാശാലകളിലെ VC-മാർക്ക് ഗവർണർ നോട്ടീസ് നൽകിയത്. പിരിച്ചുവിടാതിരിക്കാൻ മതിയായ കാരണം ഉണ്ടെങ്കിൽ അറിയിക്കണമെന്നായിരുന്നു ഈ നോട്ടീസിന്റെ ഉള്ളടക്കം. ഈ നോട്ടീസ് ചോദ്യം ചെയ്താണ് 9 സർവകലാശാലകളിലെ VC-മാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ഇതിലാണ് ഈ 9 സർവകലാശാലകളിലെ VC-മാർക്കും അന്ന് ചുമതലയിലുണ്ടായിരുന്ന VC-മാരടക്കമുള്ള ഈ 9 പേർക്കും മറുപടി നൽകാൻ, ചാൻസലർക്ക് മറുപടി നൽകാൻ കൂടുതൽ സാവകാശം ഹൈക്കോടതി നൽകിയത്. ജസ്റ്റിസ് CP Muhammad Niyas അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. ആറാഴ്ചയാണ് ഇതിനുവേണ്ടി കൂടുതൽ സാവകാശമായി നൽകിയിരിക്കുകയും ചെയ്യുന്നത്. ഇതിനുശേഷമാകും ഈ ഹർജി വീണ്ടും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരിക. 2022 ഒക്ടോബറിലായിരുന്നു നേരത്തെ സാങ്കേതിക സർവകലാശാല VC-യുടെ നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയത്. അതിനെ തുടർന്ന് ഉടലെടുത്ത സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഗവർണർ നോട്ടീസ് നൽകിയതും. ആ നോട്ടീസ് ചോദ്യം ചെയ്ത് 9 സർവകലാശാല വൈസ് ചാൻസലർമാർ ഹൈക്കോടതിയെ സമീപിച്ചത്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.